ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. വിഷുവൊക്കെ കഴിഞ്ഞ് എല്ലാവരും സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ഇരിക്കണമെന്ന് വിശ്വസിക്കണം. നമുക്കൊന്നൊരു ഈസി ആയിട്ട് chicken stew ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 പച്ചമുളകും ഒരു കറുകപ്പട്ടയും പിന്നെ നമ്മുടെ മസാലയ്ക്കകത്തുള്ള എല്ലാ സാധനങ്ങളും കുരുമുളക്, പിന്നെ 2 ഏലക്കായ ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കുറച്ച് ഞാനങ്ങ് ഇട്ട് കൊടുത്തു. അത്രയും ചിക്കൻ മതിയാവും നമുക്ക്. രാവിലെ ആയതുകൊണ്ട് അധികം ചിക്കനൊന്നും കഴിക്കാനായിട്ട് ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ്. അപ്പം അതിന് ശേഷം ഞാൻ നമ്മുടെ ഒരുവിധം ക്യൂബ്സായിട്ട് വലിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറികളും കൂടെ ഇട്ട് കൊടുത്തേ. ഇതിൻ്റെ അകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങും നമ്മുടെ ഗ്രീൻ പീസും മസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് പച്ചക്കറികളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കൂടെ തന്നെ പച്ചക്കറികളും വേവുമെന്ന് വിശ്വസിക്കണു. അപ്പോൾ രണ്ടിനും ഏകദേശം ഒരു വേവായിരിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് ഇട്ട് കൊടുക്കാവേ. അപ്പം നന്നായിട്ടതൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് വേണ്ടേ കറിവേപ്പിലയും ബാക്കിയത്തെ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് കറിവേപ്പില ഇട്ടു നന്നായിട്ട് ഇളക്കി. അപ്പം നമുക്ക് ആ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് മൊരിയുമല്ല, ഒരു ഗ്ലേസിങ് വരുമല്ലോ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കഴിയുമ്പോഴത്തേനും ഒരു ഗ്ലേസിങ് പോലെ വരുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവുമല്ലോ. വെള്ളമൊന്നും പറ്റി അങ്ങനെ വേവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പം എന്താണ്ടേ എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ പോലെ വന്നിട്ടുണ്ട്, നല്ല ഗ്ലേസിങ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലില്ലെങ്കിലും പൊടി പാലില്ലേ അതായാലും ചേർത്താൽ മതി. അപ്പം ഞാൻ ദേ ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പാലിനകത്ത് വേണം കിടന്ന് ഇത് വേവാനായിട്ട്. ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ച് കൊടുക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ ചിക്കനും ബാക്കിയത്തെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഓക്കെ, നമുക്കൊന്നതിന് മൂടി വെക്കാം. സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു 10-20 മിനിറ്റിന് ശേഷം ഞാൻ ഒന്നും കൂടെ തുറന്ന് നോക്കി. ഇടയ്ക്ക് തുറന്ന് ഇളക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഏകദേശം വെള്ളം പറ്റിയ പോലെ നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി നോക്കാം. നന്നായിട്ട് അപ്പം എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, കഷ്ണങ്ങൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഉടച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉടഞ്ഞു പോവേ. അപ്പം വല്ലാണ്ട് ഉടയണ്ടെന്ന് ഓർത്ത് നമുക്കിനി ആദ്യത്തെ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ പാല് ചേർത്ത് വല്ലാണ്ട് തിളയ്ക്കാനൊന്നും പാടില്ല കേട്ടോ.
അപ്പോൾ അതെ, നമുക്ക് ചാറ് കൂടുതൽ വേണ്ടവർക്ക് ഇത്ര ഇത് ചേർക്കണ്ട, കഷ്ണം ചേർക്കണ്ട. പിന്നെ ഒന്ന് സ്മാഷ് ചെയ്ത് ആക്കിയാൽ മതി കേട്ടോ. അതെല്ലാം പൊടിഞ്ഞു പോണ കഷ്ണങ്ങൾ, ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോവും. നന്നായിട്ട് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ, ഞാൻ തിള വന്നതിന് ശേഷം ഞാൻ അല്പം ഗരം മസാല ഇതിൻ്റെ പുറത്തോട്ട് തൂകണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സെറ്റാക്കി. അതിന് ശേഷം ഞാൻ കറിവേപ്പില അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് തൂകി ദേ നന്നായിട്ടതൊന്ന് ഇളക്കി കേട്ടോ. നമ്മൾ സ്റ്റൗ ഓൾറെഡി ഓഫ് ചെയ്തു കേട്ടോ. അത് ആ ചൂടിൽ വരുന്ന തിളയാണ്. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ chicken stew റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് നിങ്ങൾ അപ്പത്തിൻ്റെ കൂടെയോ എന്താ പാലപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിച്ചോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.